നിരന്തരമായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് പിണറായിക്കെതിരെയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ദിവസം കടുപ്പിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ.
ദുഷ്ടനെ പന പോലെ വളർത്തുന്നത് മനസ്സിലായില്ലേ? ഈ പന പോലെ വളർന്ന് നിൽക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കൂടെ തകർന്നു വീഴും. നോക്കിയോ, താമസമില്ല, അതുപോലെ തകർന്നു വീഴും.
അതായത് വർഷങ്ങളായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയിൽ താങ്കൾ ചേർന്നപ്പോൾ താങ്കളുടെ മകൻ ഷോൺ ജോർജ് ഇന്ന് കേരളത്തിലെ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു കേസാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. അതായത് പിണറായിയും പിണറായിയുടെ മകളും കരിമണൽ കരിമണൽ കർത്തവ്യമെന്ന്,
നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതിയാണ്.
അതെ, അതില് അതിൽ പണം വാങ്ങി എന്ന് കൃത്യമായിട്ട് തെളിവുകളടക്കം വന്നിട്ടും ഈ നിമിഷം വരെ തൊടാൻ പറ്റിയിട്ടില്ല.
അത് പേടിക്കണ്ട, അത് പിടിച്ചേ പറ്റൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിടുത്തം വീഴും. ക്ലിയർ എവിഡൻസ് ആണ് എന്ന് പറയുന്നത്. ആ കേസ് ഞാൻ നോക്കി. ഞാൻ ഈ ഈ മാൻ കേസ് കൊടുത്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ആ കേസിൻ്റെ വിധിയെല്ലാം വന്നു കഴിഞ്ഞ് ഞാൻ ബി ജെ പി ചേർന്നത്. അത് കഴിഞ്ഞാണ് ഞാൻ ചേർന്നുകൊണ്ട് അവനും ബി ജെ പി. അപ്പോൾ എന്നൊക്കെ കൂടുതൽ ബി ജെ പി അവനാണ്. ഇവിടെ ഇവിടെ നമ്മുടെ പത്തനംതിട്ടൊക്കെ പ്രസംഗിച്ചത് ഷോണാണല്ലോ, ഞാനല്ല. അങ്ങനെ ഒരു നല്ല നല്ല പ്രവർത്തിച്ച് മുമ്പോട്ട് പോവാണ്. ഞാനിപ്പോൾ ആ കേസ് സംബന്ധമായി എന്ത് വില കടിച്ചു ആർക്കും തടയാൻ കഴിയില്ല. അത് ഒരുത്തരുടെ ഔദാര്യം ആവശ്യമില്ല. ഹൈക്കോടതി ഉള്ളിടത്തോളം കാലം അതിന് പിണറായിയും മകളും ശിക്ഷപ്പെട്ടേ പറ്റുള്ളൂ.
അതേപോലെ ഈ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് താങ്കൾ ആഞ്ഞടിച്ചിരുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല.
ആ സാരമില്ലെന്ന് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ദുഷ്ടനെ പന പോലെ വളർത്തും, പന പോലെ വളർന്ന് നിൽക്കുക, ഇപ്പോൾ വീഴും, നോക്കിയോ വീണോളും.
അപ്പൊ താങ്കളുടെ താങ്കളുടെ അറിവും വിവരം വെച്ചിട്ട് ഇപ്പം പ്രകാശ് ജാവേദ്കർ അങ്ങേ വന്ന് ഇവിടെ സന്ദർശിച്ചു എന്നുള്ള വിവരമാണ് എനിക്കുള്ളത്. അത് എന്തുമാത്രം താങ്കൾക്ക് എല്ലാ കാര്യങ്ങളും ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടാവും?
അത് ഞാനും അദ്ദേഹമായിട്ട് നടത്തിയ ചർച്ച എന്താണെന്ന് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ വളരെ സന്തോഷകരവും വളരെ പോസിറ്റീവായ ചർച്ചയാണ് നടന്നത്. അങ്ങേര് പറഞ്ഞ എല്ലാം ഞാൻ കേട്ടു, ഞാൻ പറഞ്ഞ അങ്ങേരും കേട്ടു.